നിങ്ങൾ ഇന്നത്തെ പത്രങ്ങളിൽ വായിച്ചു കാണും, ആർ എസ് എസിൻ്റെ നൂറാമത്തെ വർഷത്തോടനുബന്ധിച്ച് ആർ എസ് എസിൻ്റെ പരമാധ്യക്ഷനായ ശ്രീ മോഹൻ ഭാഗവത് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. അതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, അയോധ്യയ്ക്ക് ശേഷം മധുരയും കാശിയും അതേപോലെ ഗ്യാൻവാപിയും എവിടൊക്കെയാണ് തർക്കങ്ങളുള്ള മന്ദിരങ്ങൾ, മന്ദിരങ്ങൾ വെച്ചാൽ മന്ദിർ സോറി മന്ദിര മന്ദിരങ്ങളല്ല മന്ദിർ അമ്പലങ്ങൾ. ഇത് ഹിന്ദു മിത്തോളജിയിലെ ദൈവങ്ങളുമായി ബന്ധപ്പെട്ട ഹോളി പ്ലേസുകളാണ് ഞാൻ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം. അയോധ്യ പോലെ തന്നെ ഒരു മൂവ്മെൻ്റ് ഉണ്ടാക്കി അതിനെ അത് ആരൊക്കെയാണ് അതുമായി പ്രശ്നമുണ്ടാക്കുന്നത് അതേപോലൊരു മൂവ്മെൻ്റ് ഉണ്ടാക്കി ഒരു ഇഷ്യൂ ഇന്ത്യയിൽ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നുവെന്നാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതായത് കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷം അയോധ്യയ്ക്ക് ശേഷം ആ വിധി വന്ന ശേഷം ആർ എസ് എസ് പറഞ്ഞിരുന്ന, കാരണം ആർ എസ് എസ് എന്ന് പറഞ്ഞ ഒരു ഹിന്ദു സംഘടനയാണ്, അവർ പറഞ്ഞിരുന്നു ഇനി ഇതേപോലെ അമ്പലങ്ങളുടെ ഇഷ്യൂ ഒന്നും അവരുണ്ടാക്കില്ല. അതിൽ നിന്നും പൂർണ്ണമായിട്ടും അവർ യു ടേൺ അടിച്ചു. അപ്പൊ യു ടേൺ അടിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നാണ് നമ്മൾ അറിയേണ്ടത്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് മധുരയും കാശിയും ഗ്യാൻവാപ്പിയും മറ്റുള്ള അമ്പലങ്ങളും അതിനടുത്തൊക്കെ ഈ പറയുന്ന മുസ്ലിം മോസ്കുകളുണ്ട്, അവരോട് പറഞ്ഞു അതെല്ലാം അവർക്ക് ഹിന്ദുക്കൾക്കായിട്ട് തിരിച്ചു കൊടുക്കാനും ഇതിനകത്ത് പറയുന്നുണ്ട് ഈ സ്റ്റേറ്റ്മെന്റിൽ. ഇപ്പൊ ചോദ്യമാണ്, പെട്ടെന്നൊരു ഇഷ്യൂ വരാനുണ്ടായ കാരണം എന്താ? അയോധ്യ മൂവ്മെന്റ് നിങ്ങൾക്കറിയാം, എത്രയോ വർഷങ്ങളായിട്ട് പത്തിരുന്നൂറ് വർഷമായിട്ട് നീണ്ടു നിന്ന മൂവ്മെന്റാണ്. വേണമെങ്കിൽ ആ മൂവ്മെന്റിനെ ഇങ്ങനെയും പറയാം, ലോകത്ത് ഇന്ന് വരെ നീണ്ടു നിന്ന ഏറ്റവും ലെങ്തി ആയിട്ടുള്ള മാസീവായിട്ടുള്ള രാമക്ഷേത്രം, അതായത് രാമ ക്ഷേത്ര ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അയോധ്യ എന്ന് പറയുന്നത്. അതിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഹിന്ദുക്കളായിട്ടുള്ളവരും മറ്റുള്ള കമ്മ്യൂണിറ്റിയിലുള്ളവരൊക്കെ ഈ ഈ ജയ് ശ്രീറാം എന്ന് പറയുന്നത് ഹിന്ദു ഒരു ഐക്കോണിക് ഫിഗറാണ് ബേസിക്കലി. അപ്പം അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം, അതുമായിട്ട് ബന്ധപ്പെട്ട് കോ കോർട്ടും പരിപാടികളൊക്കെ നടന്ന് ഫൈനലി ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ്, സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് വന്നു. അപ്പം മുസ്ലിങ്ങൾക്ക് വേറെ സ്ഥലം കൊടുത്തു, അവിടെ വലിയ രീതിയിൽ അമ്പലം പണിതു. എന്നിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണത് ഓപ്പൺ ചെയ്യുകയും പൂജയൊക്കെ നടത്തി കൊടുക്കുകയും ചെയ്തത്. പക്ഷേ അതിൻ്റെ റിഫ്ലക്ഷൻ ഈ പോയ പാർലമെന്റ് ഇലക്ഷനിൽ കിട്ടിയില്ല. അയോധ്യയിൽ പോലും ബി ജെ പി തോറ്റു.
മനസ്സിലാക്കണ ഓരോ പോയിന്റ്. അവിടെ പോലും ബി ജെ പി തോറ്റു. യു പിയിൽ പോലും ബി ജെ പി പുറകിൽ പോയി. സംഭവം സിമ്പിളാണ്. ഈ മൂവ്മെന്റ് വന്നു, അത് പണിതു, അതിനുശേഷം അതിന് പ്രാധാന്യമില്ലാതായി. അത് ഞാൻ പറയുന്ന പൊളിറ്റിക്സ് ആണ്. ഇപ്പോൾ പറയാൻ പോകുന്നതും പൊളിറ്റിക്സ് ആണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബി ജെ പിയെയും മോദിയെയും അനുകൂലിക്കുന്ന ഒരു മാഗസിനാണ് ഇന്ത്യ ടുഡേ. അവരൊരു സർവേ നടത്തി. നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഈ പറയുന്ന സി വോട്ടറും ബി ജെ ഈ ഇന്ത്യ ടുഡേ, ആജ് തക്കും എല്ലാം കൂടെ ചേർന്ന് നടത്തിയ സർവേ, അതിനകത്ത് ബി ജെ പിക്ക് മാത്രം മുന്നൂറ്റി അമ്പതും മുന്നൂറ്റി ഇരുപത് സീറ്റ് കിട്ടുന്ന അവർ പ്രഖ്യാപിച്ചതാണ്. അതാണ് പിന്നെ ഇരുന്നൂറ്റി നാൽപ്പതിൽ പോയത്. പിന്നെ കൂട്ടുകക്ഷി മന്ത്രി കൂട്ടുകക്ഷി മന്ത്രിസഭയിൽ കൂടെ അധികാരത്തിൽ വരുന്നത്. ഫൈൻ. ഈ സിന്ദൂറിന് ശേഷം ഈ സി വോട്ടറും ഇന്ത്യ ടുഡേയും നടത്തിയ സർവേയിൽ ആദ്യമായിട്ട്, അതായത് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഒരു മീഡിയ ഓർഗനൈസേഷൻ ബി ജെ പിയെ ഭയങ്കരമായിട്ട് അനുകൂലിക്കുന്ന ഒരു മീഡിയ ഓർഗനൈ പക്ക ഗോദി മീഡിയ എന്ന് വേണേൽ പറയാം. അവർ പറഞ്ഞു മോദിയുടെ ഇമേജ് താഴെ പോയി. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് രീതിയാണ് ഇന്ത്യൻ പൊളിറ്റിക്സ്. ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ്, അതിനുശേഷം. എന്തുകൊണ്ടാണ് ബി ജെ പി അനുകൂലിക്കുന്ന ഇന്ത്യ ടുഡേ ഇങ്ങനൊരു സംഭവം പുറത്തുവിടാൻ കാരണം എന്തുവാ? സിമ്പിളായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മനസ്സിലായി. അതായത് ഈ സി വോട്ടർ സർവേയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അവര് എടുത്തിരിക്കുന്നത്, അതായത് ഈ സാമ്പിളുകൾ എടുത്തിരിക്കുന്നത് ഇവിടുന്ന് സിറ്റികളിൽ നിന്നാണ്, അതായത് ഗ്രാമങ്ങളിൽ നിന്നല്ല, സിറ്റികളിൽ നിന്ന് പറയാൻ തുടങ്ങി. മോദിയുടെ ഇമേജിന് കോട്ടമുണ്ടായി, മാറ്റമുണ്ടായി, രാഹുൽ ഗാന്ധിയുടെ ഇമേജ് ഗെയിൻ ചെയ്തു. അത് ആ മാഗസിൻ, ബി ജെ പി മോദി അനുകൂലിക്കുന്ന മാഗസിൻ പറയുന്നതാണ്, വേറെ ആരും പറയുന്നതല്ല. പക്ഷെ യാഥാർത്ഥ്യം, സിറ്റി താമസിക്കുന്ന എനിക്ക്, ഡൽഹി സിറ്റി താമസിക്കുന്ന കാരണം പ്രത്യേകിച്ച് ബി ജെ പിയുടെ കോട്ടയാണ് ഈ ഡൽഹി എന്ന് പറയുന്നത്. അതിനിടയ്ക്ക് ആം ആദ്മി പാർട്ടിയൊക്കെ വന്നു, നേരത്തെ ഷീലാ ദീക്ഷിത്തൊക്കെ വന്നു. പക്ഷേ ബി ജെ പിയുടെ വലിയ കോട്ടയാണ് ഡൽഹി എന്ന് പറയുന്നത്. ഇവിടെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അറിയാമല്ലോ, അവർക്ക് ഈ പറയുന്ന പോലെ പഴയ പോലെ മോദി ഭ്രാന്തും മോദി ഭക്തും ആ പുല്ലൊക്കെ അങ്ങ് പോയി. ഓപ്പറേഷൻ സിന്ദൂറാണ് ഒറ്റ കാരണം. കാരണം ഇവരെല്ലാം എഡ്യൂക്കേറ്റഡ് ആണ്, ഇവർക്കൊക്കെ മനസ്സിലായി ഇത് കള്ളത്തരമായിരുന്നു, ഈ പറഞ്ഞത് മുഴുവനും തള്ളായിരുന്നു. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിച്ചോണം, പെട്ടെന്ന് ഒരു ക്യാമ്പയിൻ ബി ജെ പി തുടങ്ങി. അതിന് തുടക്കം തുടങ്ങിയ ആർ എസ് എസ് ആണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നും മതേതരത്വവും സോഷ്യലിസവും പ്രീആമ്പിളിൽ നിന്നും മാറ്റും. പെട്ടെന്ന് അന്ന് വൈസ് പ്രസിഡന്റായിരുന്ന ജഗദീപ് ധങ്കർ ആ സെയിം സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്യുന്നു. Vice president of India Shivraj Singh Chouhan, B J പിയുടെ സീനിയർ നേതാവ്, പഴയ ഇപ്പോഴത്തെ മന്ത്രിയാണ്, കൃഷിമന്ത്രിയാണ്. അതേപോലെ മധ്യപ്രദേശിൻ്റെ മുൻ മുഖ്യമന്ത്രി, മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രിയായി. അദ്ദേഹവും പറഞ്ഞു സെയിം സ്റ്റേറ്റ്മെൻറ്റ്, ഇത് മാറ്റണം. ഇത് രണ്ടും ഈ പറഞ്ഞ പോലെ കത്തിയില്ല, ജനങ്ങൾ പുച്ഛിച്ച് തള്ളി. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഇതിനെ ഡാമേജ് കൺട്രോളിന് വേണ്ടി ചെയ്തതാണ് ഈ സംഭവം. അതേറ്റില്ല. പിന്നെ പുതിയ സംഭവങ്ങളായിട്ട് വരുവാണ് കാശി, മധുര, ഗ്യാൻവാപി, മറ്റുള്ള അമ്പലങ്ങൾ. ഇതാണ് സിമ്പിൾ. അതായത് ബി ജെ പിക്ക് മനസ്സിലായി, ആർ എസ് എസിന് മനസ്സിലായി, ഇവർക്കൊക്കെ പിടികിട്ടി, ജനങ്ങൾ എതിർക്കാൻ തുടങ്ങി. രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് പോകി. ഇനി ഫർദർ മോദി എന്ന് പറഞ്ഞ ഐക്കോണിക് ഫിഗറിനെ വെച്ച് കളിക്കാൻ പറ്റത്തില്ല. ബീഹാർ ഇലക്ഷൻ വരികയാണ്. ഇവിടെയാണ് ഈ സംഭവം വീണ്ടും ഹിന്ദുത്വ, ഹിന്ദു ഖത്രാമേഹെ എന്നൊക്കെ പറഞ്ഞുള്ള വീണ്ടും പരിപാടികളുമായിട്ട് മന്ദിർ, മസ്ജിദ് ഇഷ്യൂവുമായിട്ട് കയറി വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പോയിന്റുകൾ പറയാം. ഈ അടുത്ത കാലത്ത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ ബി ജെ പി നേതാവരൊന്നും ഈ മുസ്ലിം സംഭവം പറയുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അതിനെപ്പറ്റി പറയാത്തതിൻ്റെ കാര്യം എന്താ? ഗൾഫ് രാജ്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് അവരോട് റിക്വസ്റ്റ് ചെയ്ത്, ഇങ്ങനെ ഈ അന്ധമായിട്ട് നിങ്ങൾ ഇന്ത്യയിലെ ലോകത്തിലെ രണ്ടാം, ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമാണ്, ഈ രീതി പറയുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ എതിർക്കേണ്ടി വരും. ഉണ്ടായ സംഭവം ഇത് വളരെ കൃത്യമായിട്ട് അറിഞ്ഞത്. അതിനുശേഷമാണ് മനസ്സിലായത് ഇനി ആ ഒരു പൊളിറ്റിക്സ് പോകത്തില്ല. ഇന്ത്യയിൽ ഈ പറയുന്ന പോലെ ആന്റി മുസ്ലിം റെറ്റോറിക് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പോകത്തില്ല. ഇതൊക്കെ പിടികിട്ടി അവർക്ക്. കാരണം ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ മാക്സിമം ഇത് നോക്കി, അത് ഏറ്റില്ല. അതിൻ്റെ പേരിൽ വോട്ട് കുറഞ്ഞു, സീറ്റ് കുറഞ്ഞു. അതായത് രണ്ട് ഹാൻഡിക്യാപ്ഡായിട്ട് രണ്ട് ചെറിയ പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് ഭരിക്കുന്നത്. ഇനി ഫർദർ ഈ മുസ്ലിം ആൻഡ് പാകിസ്ഥാൻ ഗീക്കിസ്ഥാൻ ഈ സാധനം മുന്നോട്ട് പോകത്തില്ല. ഇനി ഇഷ്യൂ വേണം. ഇനി കാശ്മീർ പറയാൻ പറ്റുമോ? പറയാൻ പറ്റത്തില്ല. N R C, C A പറയാൻ പറ്റുമോ? പറയാൻ പറ്റത്തില്ല. അങ്ങനെ പല ഇഷ്യൂസ് ഉണ്ട്. ഇതൊന്നും ഇനി പറയാൻ പറ്റത്തില്ല. കാരണം ഇതൊക്കെ പറഞ്ഞ് തള്ളിപ്പോയി. പുതിയ മന്ദിറും മസ്ജിദും കാശിയും മധുരയും എടുത്തുകൊണ്ട് വരികയാണ് വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി. ഇതാണ് ഇഷ്യൂ. കാരണം ഇതൊരു ഒരു പുകപടലം സൃഷ്ടിക്കുക, വീണ്ടും ഇത് ഹിന്ദു യൂണിറ്റി ഉണ്ടാക്കിയെടുക്കുക. കാരണം ഈ വോട്ട് ചോരിയുടെ ഇഷ്യൂ ഉണ്ടല്ലേ രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത്, ഇന്ത്യയിലെ ബാക്ക്വേർഡ് ക്ലാസ്സിന് കൃത്യമായിട്ട് മനസ്സിലായി അവർ ചതിക്കപ്പെട്ടു. ഇന്ത്യയിലെ വോട്ടേഴ്സിന് പിടികിട്ടി അവർ ചതിക്കപ്പെട്ടു. ഇതെങ്ങനെയാണ് ഡാമേജ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്? കാരണം ഈ പറയുന്ന മീഡിയ മുഴുവനും അനുകൂലിച്ചിട്ടും ജനങ്ങൾക്ക് പിടികിട്ടി ഇവർ പറയുന്നത് കള്ളമാണ്.
ഇതാണ് ബേസിക്കലി മോദി ഗവൺമെന്റിനുണ്ടായ അടി എന്ന് പറയുന്നത്. ഓരോ ഇഷ്യൂ. പിന്നെ അമേരിക്കൻ ടാരിഫ്, അമേരിക്കൻ ടാരിഫിനോട് കൊടുത്ത് മിഡിൽ ക്ലാസ്, കാരണം കച്ചവടവും ബിസിനസ്സും സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ പണം ഇടുന്നവരും അവർക്കും പിടികിട്ടിയതൊരു കള്ളത്തരമായി കാണിക്കുന്നു. അത് ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? കാരണം ആർക്ക് വേണ്ടിയാണ് ഈ റഷ്യയിൽ നിന്ന് ക്രൂഡുണ്ടാക്കിയിട്ട് ആരാണ് ഇതിനകത്ത് പണം സമ്പാദിച്ചത്? ഒരു ഇന്ത്യക്കാരന് ഒരു രൂപയുടെ ബെനിഫിറ്റ് പോലും കിട്ടിയില്ല. പിന്നെ എന്താണിത് ചെയ്തത്? മനസ്സിലാക്കുക, മോദി ഗവൺമെന്റ് പലപ്പോഴും ഈ ഓയിൽ പൂൾ ഡെഫിസിറ്റുമായി ബന്ധപ്പെട്ട് ആ സബ്സിഡിയൊക്കെ എടുത്തു കളഞ്ഞപ്പോൾ പോലും ഇന്ത്യക്കാർ ഒരുമിച്ച് നിന്നു മോദിയുടെ കൂടെ. കാരണം ഇന്ത്യ ഒരു മാറ്റത്തിന് ആവശ്യമാണ്. കാരണം ഞങ്ങൾ കൂടുതൽ പണം കൊടുക്കാം, ഞങ്ങൾക്ക് കുഴപ്പമില്ല, വില കൂടുതൽ വരട്ടെ, ഇൻഫ്ലേഷൻ വരട്ടെ, അപ്പോഴും കൂടെ നിന്നു. പക്ഷെ ചില കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ മുമ്പിൽ എക്സ്പോസ് ആയിപ്പോയി. ഈ പണം, ഇതാരാണ് ഈ പണം ഉണ്ടാക്കിയത്? റഷ്യയുമായിട്ട് ഇന്ത്യക്കാരന് പ്രയോജനം കിട്ടിയോ? കിട്ടിയില്ല. അവസാനം ഇന്ത്യക്കാരൻ്റെ തലക്കടി കിട്ടി. സാധാരണക്കാരൻ്റെ അവൻ്റെ ലൈഫും അവൻ്റെയും ജോലിയും പോയി. ചെറിയ കച്ചവടക്കാരൻ ചെറിയ എക്സ്പോർട്ട് ചെയ്ത് ജീവിക്കുന്ന, അതായത് ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പം ദീപാവലി വരുക. ഇപ്പം ദീപാവലി വരുന്ന സമയത്ത് ഇന്ത്യ ഇന്ത്യൻ പോസ്റ്റ് അമേരിക്കയിലോട്ടുള്ള സംഭവങ്ങളെല്ലാം ബാൻ ചെയ്തു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ പറഞ്ഞ് ഏകദേശം ആറായിരം കോടിയുടെ കച്ചവടം. ഇപ്പം ഞാനിപ്പോൾ ഡൽഹി താമസിക്കുന്നു. ഇപ്പം ഹനുമാൻ ടെമ്പിൾ കൊനാൻ പ്ലേസിനടുത്താണ്. അപ്പം അതിൻ്റെ ചുറ്റിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മളീ കാണാം, അല്ല മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ കാണാം ഈ ദീപാവലി മറ്റുള്ള സാധനങ്ങളൊക്കെ. ഇത് ചെറിയ ചെറിയ വീട്ടിൽ കുടിൽ ഇൻഡസ്ട്രിയാണ്. വീടുകളിലിരുന്ന് പെണ്ണുങ്ങളുണ്ടാക്കുന്ന സാധനമാണ് ഈ ചെറിയ സംഭവങ്ങളൊക്കെ, ദീപാവലി ഗിഫ്റ്റ് എന്നൊക്കെ പറയുന്നത്. ഇതെല്ലാം ചെറിയ ചെറിയ സംഭവമാണ്. ഈ കേ മലയാളിക്ക് ഈ പറയുന്ന ഹട്ടിൻ്റെ കുടിൽ ഇൻഡസ്ട്രിയെ പറ്റി പറയാൻ അവന് പിടികിട്ടത്തില്ല എന്തുവാ. അങ്ങനെയാണ് ഈ നോർത്ത് ഇന്ത്യ സിറ്റികളിലൊക്കെ ചെറിയ വീടുകളിലും ചെറിയൊരു കച്ചവടക്കാരൻ ഈ പറയുന്ന ജോലി ചെയ്യുന്നവർക്ക് അറുന്നൂറും എഴുന്നൂറും പെർ ഡേ, അവനെല്ലാം കൂടെ ഒരു മാസം കൂടുതൽ കിട്ടുവാണെങ്കിൽ ഒരു എല്ലാം കൂടെ പത്തോ അറുപതിനായിരം രൂപ ലാഭം കിട്ടും, ഇത്രയേ ഉള്ളൂ. അപ്പം ഇതിന് സീസണൽ ഒരു ബിസിനസ് ഉണ്ട്. ഈ അമേരിക്കയിലോട്ടും മറ്റുള്ളിടത്തോട്ടും ഈ സാധനങ്ങൾ കയറ്റി അയക്കും. ഏത് സ്പീഡ് പോസ്റ്റ്, ഇന്ത്യൻ പോസ്റ്റ്, കാരണം അത് ഭയങ്കര ചീപ്പാണ്. അത് അതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ആറായിരം കോടിയുടെ സാധനമുണ്ട് ദീപ. കാരണം ഫെസ്റ്റിവലിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത്. ഇപ്പം രക്ഷാബന്ധനം, ഗണേശ ചതുർത്ഥി കഴിഞ്ഞോളൂ. ഈ സമയത്തൊക്കെ പോകേണ്ട ഒത്തിരി പാക്കറ്റുകളുണ്ട്. എല്ലാം സീസണലാണ് ബേസിക്കലി. അതെല്ലാം കൂടെ അങ്ങ് പോയി. അതായത് സാധാരണക്കാരനെ ബാധിക്കാൻ തുടങ്ങി. അതായത് ചെറിയ കച്ചവടം ചെയ്യുന്നവർ, ചെറിയ എക്സ്പോർട്ടറും ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന അക്സസറീസ് സപ്പോർട്ട് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്, ഔട്ട്സോഴ്സ് ചെയ്യുന്ന അവരെ ബാധിക്കാൻ തുടങ്ങി. സ്റ്റോക്ക് എക്സ്ചേഞ്ച് പണമിട്ട് അവൻ ഡെയിലി ലൈഫ് കഴിയുന്ന അവനെ ബാധിക്കാൻ തുടങ്ങി. അത് സാധാരണക്കാർ സാധാരണക്കാരനെ ഇത് ഡീപ്പായിട്ട് അങ്ങോട്ട് ബാധിക്കാൻ തുടങ്ങി. ഇതോടുകൂടിയാണ്, അതാണ് ഞാൻ പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മോദിയുടെ ഓരോ ബ്ല ഞാൻ ഞാൻ മോദി ഫാൻ തന്നെയാണ്, ഇപ്പോഴും മാറിയിട്ടില്ല. കാരണം ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ മാറ്റിയ അയാളാണ്, ഇന്ത്യയുടെ എക്കോണമി മാറ്റിയത് അയാളാണ്. പക്ഷേ നോക്കുക പിന്നീടുണ്ടായത്, എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്തത്, ആർക്ക് വേണ്ടിയാ ചെയ്തത്? ഒരു സാധാരണ ഇന്ത്യക്കാരന് ഇതുകൊണ്ട് ഈ കൂട് മേടിച്ച് ഇവിടെ പണക്കാരന് പണം ഉണ്ടാക്കി ആ പണം എടുത്ത് അമേരിക്കയിലും യു കെയിലും അവൻ ഇവിടുത്തെ ബിസിനസ്സുകാരൻ ഇൻവെസ്റ്റ് ചെയ്ത് ഏത് ഇന്ത്യക്കാരനാ പ്രയോജനം ഉണ്ടായിട്ടുള്ളത്? അതുകൊണ്ട് ഇവിടെ എന്ത് നേട്ടമാണ് ഇന്ത്യയിലുണ്ടായത്? ഇന്ത്യയിലെ പെട്രോളിനോ ക്രൂഡിനോ അതായത് ഡീസലിനോ എൽ എൻ ജിക്കോ ഗ്യാസിനോ വില കുറച്ചു കൊടുത്തില്ല. ആർക്കായി പ്രയോജനം ഉണ്ടായത്? സിമ്പിൾ ചോദ്യം ചോദിക്കുമ്പോൾ അതിനൊന്നും ഉത്തരവില്ല. ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി ചോദിച്ചാൽ ആ ഒരു ചോദ്യത്തിന് ഉത്തരവില്ല. മറ്റുള്ള ചോദ്യങ്ങൾക്ക് നെഹ്റുവിൻ്റെ കാലമാണ് കയറി പിടിക്കുന്നത്. വീണ്ടും നെഹ്റുവാണ് വന്നേക്കുന്നത്. ഇതേപോലെ സംഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ കാരണം ഇവർക്ക് മനസ്സിലായി ഇനിയും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം അതിനുശേഷമാണ് ഭരണഘടനാ പ്രശ്നം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അത് തേഞ്ഞു മാഞ്ഞു ഒന്നും ആ ആൾക്കാർ മൈൻഡ് പോലും ചെയ്തില്ല ആ സംഭവം. അപ്പോൾ അടുത്ത ഇഷ്യൂ കൊണ്ടുവന്നു. മുപ്പത് ദിവസം ഇട്ട് കഴിഞ്ഞാൽ മന്ത്രിമാരെ മുഖ്യമന്ത്രിമാരെ പിടിച്ചകത്തിടും. അത് തേഞ്ഞു പോയി. അവസാനം കൊണ്ടുവരുന്ന സംഭവമാണ് ഈ അമ്പലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അത് അയോധ്യ പോലൊരു മൂവ്മെൻറ്റ് ഇന്ത്യക്ക് ഈ പുകമറ സൃഷ്ടിക്കൂ. കാരണം രാഹുൽ ഗാന്ധിയുടെ യാത്ര അടുത്ത യു പി കയറി അടിക്കും, നോർത്ത് ഇന്ത്യൻ കൗ ബെൽറ്റിൽ കയറി അടിക്കും. ഈ പറയുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഇവരുടെ സോഷ്യൽ മീഡിയയും ഈ കപടതയെല്ലാം ഓരോന്നായിട്ട് പൊളിയുന്നു. സാധാരണക്കാരൻ സാധാരണക്കാരൻ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. മനസ്സിലാക്കുക, കഴിഞ്ഞ കൊല്ലം റെക്കോർഡ് മരണമാണ് നമ്മുടെ കാർഷിക മേഖലയിൽ സംഭവിച്ചത്. അത്രയും പേരാണ് തൂങ്ങി മരിച്ചിരിക്കുന്നത്. അതിപ്പോ കാർഷിക മേഖലയെ പറ്റി ഒരു അക്ഷരം മോദി വിട്ടുന്നില്ല. കാരണം വല്ലാത്ത സിറ്റുവേഷനിലോട്ട് പോയി. ഇനി ഈ അമേരിക്കൻ ടാരിഫുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന ഇഷ്യൂസ് ഉണ്ട് കാർഷിക മേഖലയിൽ. കാരണം നമ്മൾ പലതും അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു, അതും ഇല്ലാതാവും. യൂറോപ്യൻ രാജ്യങ്ങളുടെ വരാൻ പോകുന്നേ ഉള്ളൂ. ആ ഗെയിം അമേരിക്ക കളിച്ചു തുടങ്ങി. അതായത് മോദിയാണ് റഷ്യൻ യുദ്ധത്തിന് കാരണമെന്ന് വരെ അമേരിക്കൻ ഒഫീഷ്യൽസ് പറയാൻ തുടങ്ങി. അതായത് ഇന്ത്യക്കെതിരെ സെന്റിമെന്റ്സ് തിരിക്കുക. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ റഷ്യൻ ക്രൂഡ് സംഭവങ്ങൾ നിർത്തി നമ്മൾ പറയുക, അല്ലാതെ ഞാൻ എങ്ങനെ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല. ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഇപ്പം നമുക്കെതിരാവും. അമേരിക്ക പോലെ തന്നെ ഇപ്പം നമ്മൾ ബ്രിട്ടനുമായിട്ട് ടാരിഫ് എല്ലാം അറേഞ്ച് ചെയ്ത് ഡിസ്കഷൻ, അവൻ തന്നെ ടാരിഫ് അടിച്ച് കൈ തരും, അല്ലെങ്കിൽ സാങ്ഷൻ തരും. പല രീതി നമ്മൾ ഉപദ്രവിക്കും. ഗെയിം ഈ പറയുന്ന അമേരിക്കൻ ടാരിഫ്, ഓപ്പറേഷൻ സിന്ദൂറൊക്കെ ഗെയിം ചേഞ്ചറാണ്. ഇത് ഇന്ത്യക്കെതിരായിട്ടേ പോകത്തുള്ളൂ.
ഈ കാരണം നിങ്ങൾ നമ്മൾ വളരെ മൈക്രോ ആയിട്ടത് ചിന്തിച്ച് മനസ്സിലാക്കണം. ജനങ്ങൾ പ്രശ്നത്തിലോട്ട്, ജോലിയില്ലാത്ത രീതിയിലോട്ട് ജനങ്ങൾ പോവുകയാണ്. ഒരു ഭാഗത്ത് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും ഗവൺമെന്റിനെതിരെ ഭയങ്കരമായിട്ടാണ് പ്രതിഷേധം വരുന്നത്. അതിൻ്റെ റിയാക്ഷനും റിഫ്ലക്ഷനുമാണ് രാഹുൽ ഗാന്ധിയുടെ യാത്ര, വോട്ട് ചോരി. അതിന് പ്രാധാന്യം ഭയങ്കരമായിട്ട് കിട്ടുന്നു. അപ്പൊ ഇനി ഇതൊക്കെ മാറണം. അതിനുവേണ്ടി കണ്ടുപിടിച്ചതാണ് പുതിയ സംഭവം. അതായത് ബി ജെ പിയും ഈ ആർ എസ് എസും നേരത്തെ പറഞ്ഞവരൊന്നും ഇനി ഒരു പരിപാടിക്കും ഇല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങാൻ പോവുകയാണ്. കാരണം ഹിന്ദു കമ്മ്യൂണിറ്റി ഇവരെയൊക്കെ ഹിന്ദു എന്നും പറഞ്ഞ് പിടിച്ചു നിർത്തണം, ഇതാണ് ഉദ്ദേശ ലക്ഷ്യം. പക്ഷെ ഇതും ഫ്ലോപ്പാകാൻ പോവുകയാണ്. കാരണം കാരണം ജനങ്ങൾക്ക് മനസ്സിലായി. കാരണം ഈ പറയുന്ന പ്രിയാമ്പിൾ ആണെങ്കിലും മറ്റുള്ള കള്ളത്തരം പറഞ്ഞു കഴിയും ജനങ്ങൾക്ക് പിടികിട്ടി ഇത് അവരെ ഊളയാക്കുക. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതാ പറഞ്ഞു, ഇന്ത്യൻ ഇന്ത്യൻ ജനങ്ങളെ നിങ്ങൾക്ക് കബളിപ്പിക്കാൻ പറ്റില്ല. അവർ നല്ല അവർക്ക് നല്ല പോലെ പൊളിറ്റിക്സ് അറിയാം. കബളിപ്പീരും കള്ളത്തരം അവരോട് പറഞ്ഞാൽ അവർ പിടിക്കും. നിങ്ങൾ എത്രമാത്രം യൂട്യൂബിൽ നിന്ന് ഗോധി മീഡിയ എന്ത് വന്ന് പറഞ്ഞാലും ഇന്ത്യക്കാരെ നിങ്ങൾക്ക് കുറച്ചു നേരം പറ്റും കബളിപ്പീര്. അതിലൊക്കെ നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. പല കോൺഗ്രസ് സക്സസ് ആയിട്ടുണ്ട്, B J P success successful ആയിട്ടുണ്ട്, ഇവിടുത്തെ റീജിയണൽ പാർട്ടി സക്സസ് ആയിട്ടുണ്ട്. പക്ഷെ ഒരു പരിധി വിട്ട് അവനത് ബോധ്യപ്പെട്ടാൽ അവൻ്റെ വോട്ടടിച്ച് മാറ്റുന്നു, കള്ളത്തരം കാണിക്കുന്നു. അതേപോലെ തന്നെ ഇതേപോലെ കള്ളത്തരവും കപടതയും വന്ന് അവനെ തെറ്റിക്കാൻ ശ്രമിക്കുന്നു, അവൻ്റെ ലൈഫിനെ ബാധിക്കുന്നു, അവന് ജീവിക്കാൻ പറ്റാതാകുന്നു, അവൻ്റെ വോട്ടടിച്ച് മാറ്റുന്നു. ഇതേപോലെ കപടതകൾ ഓരോന്നായിട്ട് പുറത്തു വരുന്നു. ഒരിക്കലും ഇന്ത്യക്കാരും വെറുതെ വിടത്തില്ല. അത് വീണ്ടും അതും മായ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഭവങ്ങളാണ് ഇപ്പോൾ ഓരോന്ന്. അതായത് തേയാൻ പോവുകയാണ്, അതായത് ഇത് ഇത് വീണ് തകരാൻ പോവുകയാണ്. അതിനു മുമ്പൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയാണ് മെച്ചം. ഇതേപോലെയുള്ള ഇഷ്യൂ ഒന്നും കൊണ്ടുവന്ന ഇന്ത്യയിലേക്കത്തില്ല ഇനി. നിങ്ങൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി കൊണ്ടുവന്നു, ഫൈൻ. നിങ്ങൾ C N R C C A കൊണ്ട് ഫൈൻ, ഇതൊക്കെ അക്സെപ്റ്റഡ് ആണ്. പക്ഷെ വീണ്ടും ഒരു വീണ്ടും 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 ഒരു കാര്യവുമില്ലാതെ ഒരു ഇന്ത്യക്കാരനും ഈ അയോധ്യ ടെമ്പിൾ ഇഷ്യൂ ആയിട്ട് യു പിക്കാരൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട് പല മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ. അമ്പലം കിട്ടി ഫൈൻ, ഇത് ഇതുകൊണ്ട് കണ്ടുകൊണ്ടിരുന്ന് ഞങ്ങൾക്ക് ആഹാരം കഴിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് പറ്റിയ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക, അതിനുള്ള വേദി ഉണ്ടാക്കുക, അതാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഈ അമ്പലം ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങളിപ്പോ ഓരോ ദൈവത്തിന്റെ പേരിൽ ആ ദൈവം ജനിച്ച സ്ഥലം ഓക്കെ ഫൈൻ, അത് നടന്നൊക്കെ നടന്നു. ഇനി അതിൻ്റെ പേരിൽ മറ്റൊരു കലാപവും പ്രശ്നവും ഉണ്ടാക്കി ഞങ്ങളെ മാറ്റാൻ ശ്രമിക്കണ്ട. എത്രയോ ആൾക്കാർ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, സാധാരണക്കാരൻ അത് വീണ്ടും അത് വീണ്ടും ഒരു ടൂളായിട്ട് ബി ജെ പി കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതാണ് ഈ ആർ എസ് എസ് നേതാവിന്റെ പ്രസ്താവനയിൽ ഞാൻ കാണുന്നത്. അതായത് വീണ്ടും പറയുക, വിനാശകാലേ വിപരീത ബുദ്ധി. ഇപ്രാവശ്യം ഇഷ്യൂ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കുക, ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്ക് പോകാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാകും. അവർ വെറുതെ വിടത്തൊന്നുമില്ല ഈ കാര്യത്തിൽ. ഇത്രമാത്രം ഇന്ത്യക്കാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഇത് ഇവിടെ പ്രശ്നമുണ്ടാകണം, അവിടെ അടി കിട്ടും. ഇത് ഇത് ഇനി നോക്കി നിൽക്കത്തൊന്നുമില്ല ആൾക്കാരൊന്നും പലരും. കാരണം ഒരു എനഫ് is enough. ഇനി ഫർദർ ഇതിൻ്റെ പൊളിറ്റിക്സിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ലോകത്ത് ജോലി ചെയ്യുകയും അവിടെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന എല്ലാ ഇന്ത്യക്കാരെയും ഇത് ബാധിക്കും. അമേരിക്ക തുടങ്ങാൻ പോയിട്ടേ ഉള്ളൂ. ഇത് യൂറോപ്പിലോട്ടും ഓസ്ട്രേലിയയിലോട്ടും മറ്റുള്ള രാജ്യങ്ങളിലോട്ടും അറേബ്യൻ രാജ്യങ്ങളിലോട്ടും വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സ്ഥിതി വളരെ മോശമാകും, വളരെ വളരെ മോശമാകും. അതായത് മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. നമ്മുടെ ഫൗണ്ടിങ് ഫാദേഴ്സ് നമ്മളെ ഒറ്റ യൂണിറ്റി ആയിട്ട് ഒരു രാജ്യമായിട്ട് കൊണ്ടുവന്നു. അതാണ് ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ അവർ ഇന്ത്യക്ക് തന്നത്. അതായത് ത്രിവർണ്ണ പതാകയുടെ താഴെ നമ്മൾ നിൽക്കുമ്പോൾ ഇന്ത്യക്കാരാണ്, നമ്മളതിനെ സല്യൂട്ട് ചെയ്യും. അതിനെ ഇനിയും വിഘടിപ്പിക്കാൻ, അതായത് നിങ്ങളുടെ പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടി വീണ്ടും ഛിന്ന ഭിന്നമാക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ മനസ്സിലാക്കിയോ, നിങ്ങൾ ചരിത്രത്തിൽ എന്നേക്കും ഒരാൾ പോലും തിരിഞ്ഞു നോക്കാൻ, ഒരാൾ പോലും നിങ്ങളെ റിമെമ്പർ, അതായത് നിങ്ങൾ മെമ്മറി പോലും വിസ്മരിക്കാൻ, അതായത് സ്മരിക്കാൻ പോലും തയ്യാറാകത്തില്ല. അതിന് സാഹചര്യം ഉണ്ടാക്കി കൊടുക്കരുത്.